നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. ആറ്റിങ്ങലിൽ വച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തിരുവനന്തപുരം റവന്യൂ ജില്ലാതല മത്സരവേദിയിൽ വെള്ളനാട് G Karthikeyan memorial higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച കാറൽ മാർക്സ് ചരിതം എന്ന ചവിട്ടുനാടകം ഏറെ ശ്രദ്ധേയമായി. കേരളത്തിന്റെ ക്രൈസ്തവ പരമ്പരാഗത കലാരൂപമായ ചവിട്ടുനാടകം അതിന്റെ പഴമയും ശൈലിയും ഒട്ടും ചോർന്നു പോകാതെ തനത് ഭാഷയായ ചെന്തമിഴ് ഭാഷയിലാണ് വേദിയിൽ അവതരിപ്പിച്ചത്. സ്കൂളിലെ മലയാളം അധ്യാപികയായ ജിഷ കൃഷ്ണൻ ആണ് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ ചവിട്ടുനാടകത്തിന്റെ പരിശീലനം കുട്ടികൾക്ക് നൽകിയത്. സന്തോഷ് ശിവദാസ്, രാജേഷ് വ്യാസൻ എന്നിവരാണ് സാങ്കേതിക സഹായം നിർവഹിച്ചത്.
ഈ ചവിട്ടുനാടകത്തിൽ പങ്കെടുത്ത എല്ലാ കലാകാരന്മാരും ഒന്നിച്ചണിനിരന്ന് മംഗളം പാടി വിട ചോദിക്കുന്നു.
ആദേ അന്താമെല്ലോനെ ആനന്ദ കടവുള്ളോനെ ആദേ അന്താമെല്ലോനെ ആനന്ദ.